ശിവടിച്ചൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ B A V S C third sem ക്ലാസ്സിലേക്ക് കടക്കാം. അതിലെ നവോത്ഥാനം കലാ സാംസ്കാരിക മേഖലകളിൽ എന്ന ചാപ്റ്ററിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെന്ന പോലെ നവോത്ഥാനം കലാ സാംസ്കാരിക മേഖലകളിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. ഇപ്പോൾ ബാസൽ മിഷൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വരെ പത്രപ്രവർത്തന അങ്ങ് നടത്തിയിരുന്നു. പിന്നീട് തലശ്ശേരിയിൽ നിന്ന് വലിയ പത്രങ്ങളൊന്നും പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ജ്ഞാന വാസിഷ്ഠം എന്ന വേദാന്ത മാസിക പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊട്ടാരത്തിൽ അനന്തൻ നായരായിരുന്നു ഇതിൻ്റെ മാസികയുടെ പ്രചാരത്തിന് അല്ലെങ്കിൽ അതിന് തുടക്കമിട്ടത്. മിതവാദി ആണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മൂർക്കോത്ത് കുമാരൻ്റെ നേതൃത്വത്തിൽ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ പത്രികയാണ് മിതവാദി. കോൺഗ്രസിലെ മിതവാദി വിഭാഗത്തോട് തോന്നിയ ആഭിമുഖ്യമാണ് പത്രത്തിന് ആ പേര് നൽകാൻ കാരണമായെന്ന് മൂർക്കോത്ത് കുമാരൻ തന്നെ പറഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാർ പുതുതായിട്ട് കൊണ്ടുവന്ന നീതിന്യായ വ്യവസ്ഥകൾ, പ്രാദേശിക വാർത്തകൾ, വിദേശ വാർത്തകളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ വാർത്തകൾ തിരഞ്ഞെടുത്ത് ക്രമീകരിക്കുന്നതിൽ മിതവാദി മേന്മ നിലനിർത്തിയിരുന്നു. മഹാകവി കുമാരനാശാനെ ന്യായം തെറ്റി നടന്ന ഉദ്യോഗസ്ഥരെ പരിഹസിച്ച് സമുദായ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പരിശ്രമിച്ച് വിജയിച്ചുവെന്ന് കേരളവർമ്മ വലിയകോയി തമ്പുരാനും മിതവാദിയെ പ്രശംസിച്ചു. മഹാകവി കുമാരനാശാന്റെ വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക എന്ന പ്രാധാന്യവും മിതവാദിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് വീണപൂവ് മിതവാദിയിൽ പ്രസിദ്ധീകരിക്കുന്നത്. പത്ര ഉടമയായിട്ടുള്ള വിയോജിപ്പ് കാരണം മൂർക്കോത്ത് കുമാരൻ പിന്നീട് ഇതിൻ്റെ പത്രാധിപ സ്ഥാനം ഉപേക്ഷിച്ചു. തുടർന്ന് സി കൃഷ്ണനാണ് മിതവാദിയുടെ പത്രാധിപരായി. ഇനി ഗജകേസരി ആണ്, അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന സ്വാമി ഗുരുപ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ തലശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച സാമുദായിക പത്രികയാണ് ഗജകേസരി. മൂർക്കോത്ത് കുമാരനായിരുന്നു ഇതിൻ്റെ പത്രാധിപർ. ഗജകേസരി എന്ന പേര് വയ്ക്കാനുള്ള കാരണം തൂലിക നാമമായിട്ട് അദ്ദേഹം സ്വീകരിച്ചതാണ്. കാരണം എഴുത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്നെ കൈപിടിച്ച് വെക്കരുതെന്ന് മൂർക്കോത്ത് കുമാരൻ ആദ്യമേ ആവശ്യപ്പെട്ടതായിട്ട് ഗുരുപ്രസാദ് പറയുന്നുണ്ട്. അപ്പം ഈ ഇതിനകത്ത് വടക്കേ മലബാറിലെ തീയരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ഉള്ള ലേഖനങ്ങളും വാർത്തകളുമായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. പിന്നെ സ്വാഭിമാനി എന്നൊരു പത്രം വന്നു.
അതിൻ്റെ പത്രാധിപർ K T Chandu K T Chandu നമ്പ്യാരായിരുന്നു. അതുപോലെ സ്കൂൾ കുട്ടികളുടെ ഒരു ചടങ്ങിൽ വെച്ച് കഠോര കുടോരം എന്നൊരു കഠോര കുഠാരം എന്നൊരു പത്രം മൂർക്കോത്ത് കുമാരൻ തുടങ്ങിയതായിട്ട് പറയുന്നുണ്ട്. പിന്നെ വാഗ്ഭടാനന്ദൻ ശിവയോഗി വിലാസം എന്നൊരു മാസിക ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് മഹിളാരത്ന എന്ന പേരിൽ ഒരു വനിതാ മാസിക ആരംഭിച്ചപ്പോൾ അതിൻ്റെ പത്രാധിപയായത് കുഞ്ഞിലക്ഷ്മി കെട്ടിലമ്മയാണ്. എന്താണ് നവോത്ഥാനം സാഹിത്യത്തിൽ എന്നുള്ളതാണ് അടുത്തത്. മാപ്പിളപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ഞായിൻ മുസ്ലിയാർ പുരാതന മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹമാണ് കപ്പപ്പാട്ട്, നൂൽമാല എന്നീ കൃതികളുടെ രചയിതാവ്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് കേന്ദ്രമാക്കി മിഷണറി പ്രവർത്തനം തുടങ്ങിയ ജർമ്മൻ മിഷണറിയായിരുന്നു ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. അദ്ദേഹം പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് പഴഞ്ചൊൽമാല എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. അതുകൂടാതെ ഗുണ്ടർട്ട് കേരളപ്പഴമ എന്ന ചരിത്ര ഗ്രന്ഥവും രചിച്ചു. ഒരു വ്യാകരണകാരൻ എന്ന നിലയിൽ മലയാള ഭാഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകത നൽകിയത് ഗുണ്ടർട്ടിൻ്റെ നിഘണ്ടുവാണ്. നൂറുകണക്കിന് മലയാള കൃതികൾ പരിശോധിച്ചും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്താണ് അദ്ദേഹം നിഘണ്ടുവിലെ പദങ്ങൾ ശേഖരിച്ചത്. പിന്നെ കേരളപ്പഴമ എന്ന ചരിത്ര ഗ്രന്ഥ ഗ്രന്ഥവും അദ്ദേഹം രചിച്ചു. ഒരു വ്യാകരണകാരൻ എന്ന നിലയിൽ മലയാള ഭാഷയ്ക്ക് സംഭാവനകൾ നൽകിയത് ശേഷഗിരി പ്രഭുവാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവാണ് ഒ ചന്തുമേനോൻ. അത് കഴിഞ്ഞ് ശാരദ എന്നൊരു നോവൽ കൂടി ചന്തുമേനോൻ എഴുതുകയുണ്ടായി. ആദ്യത്തെ ചെറുകഥ എന്ന് പറയപ്പെടുന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ ആണ് ആദ്യത്തെ ചെറുകഥാകൃത്ത്. അദ്ദേഹത്തിൻ്റെ വാസന വികൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. ഇംഗ്ലീഷുകാരുടെ ഭരണവും അവരുടെ സാഹിത്യവുമായിട്ടുള്ള അടുപ്പമൊക്കെയാണ് ചെറുകഥകൾ ഉണ്ടാകാനുള്ള കാരണം. മാതൃഭാഷയെ നിന്ദിച്ച് ഇംഗ്ലീഷിന് പുറകെ പോകുന്നവരെ നായനാർ സ്വഭാഷ എന്ന ലേഖനത്തിൽ നിശിതമായി വിമർശിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, മൂർക്കോത്ത് കുമാരൻ്റെ പത്രാധിപത്യത്തിലുള്ള മിതവാദിയിലാണ് ആശാന്റെ വീണപൂവ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മികച്ചൊരു ജീവചരിത്രകാരനായിരുന്നു മൂർക്കോത്ത് കുമാരൻ. പിന്നെ ഹാസ്യ സാഹിത്യത്തിന് അതുല്യമായ സംഭാവന നൽകിയത് മാണിക്കോത്ത് രാമുണ്ണി നായർ എന്ന എം ആർ നായർ എന്ന സഞ്ജയനാണ്. ആദ്യകാല ചെറുകഥാകൃത്തുക്കളിൽ കെ സുകുമാരൻ വളരെ ജനപ്രീതി നേടി. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന കൃതി, കുമാരനാശാന്റെ ചിന്താവിഷ്ട സീത, ഇതൊക്കെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ആളാണ് പി ശങ്കുണ്ണി.
പിന്നെയുള്ളത് മലയാള സംഗീത നാടക ചരിത്രമാണ്. തമിഴ് സംഗീത നാടകങ്ങളെ അനുകരിച്ചുകൊണ്ട് തിരുവിതാംകൂറിൽ ധാരാളം സംഗീത നാടകങ്ങൾ അനുകരിക്കപ്പെട്ടു. ഇക്കാലഘട്ടത്തിൽ എഴുത്തുകാരുടെ ഒപ്പം നിന്ന പ്രശസ്ത ഒരു എഴുത്തുകാരിയാണ് കെ എം കുഞ്ഞിലക്ഷ്മി കെട്ടിലമ്മ. അപ്പം നവോത്ഥാനം മുന്നിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് എന്താണ്? നവോത്ഥാനത്തിൻ്റെ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വായന നൽകിയ സംസ്കാരമാണ്. വായനാ സംസ്കാരം പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും പുതിയ ലോകസ്ഥിതികളെയൊക്കെ അറിയാൻ ജനങ്ങളെ സഹായിച്ചു. മലബാറിലുടനീളം ഗ്രന്ഥശാലകളും സാംസ്കാരിക കൂട്ടായ്മകളും ഉണ്ടായി. ജാതി വിരുദ്ധത, യുക്തിബോധം, ധാർമ്മിക ബോധമൊക്കെ വായനയിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച വിക്ടോറിയ മെമ്മോറിയൽ ലൈബ്രറിയാണ് തലശ്ശേരിയിലെ ആദ്യത്തെ ഗ്രന്ഥശാല. ഇങ്ങനെ ധാരാളം ഗ്രന്ഥശാലകളെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി കലാസമിതികൾ, ജനങ്ങളുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മറ്റൊരു അല്ലെങ്കിൽ ആധുനികീകരണത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ മറ്റൊരു വലിയ മേഖലയാണ് കലാസമിതികൾ ഉണ്ടാകുക എന്നുള്ളത്. നാടക പ്രവർത്തനങ്ങൾക്കും മറ്റും ജനങ്ങൾ ഒരുമിച്ച് കൂടി ഒരു കൂട്ടായ്മ സ്വീകരിച്ചതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ നാടക പ്രസ്ഥാനം പോലെ തന്നെ സാഹിത്യ പരിഷത്തും ഇതിനകത്ത് വളരെ പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അപ്പോൾ നവോത്ഥാനം എങ്ങനെയാണ് കലയിലും സാഹിത്യത്തിലും ഉണ്ടായതെന്ന് അറിയണമെങ്കിൽ ഈ സാംസ്കാരിക സംഘടനകളുടെ ചരിത്രം പരിശോധിച്ചാൽ മതി. അതുപോലെ കായിക മേഖലയിലും ഇങ്ങനത്തെ പ്രസ്ഥാനങ്ങൾ രൂപപ്പെട്ടു. സർക്കസ്, അപ്പോൾ കളരിയുടെ തിരിച്ചു വരവ്, ഇതൊക്കെ ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്കും ജീവിത സാഹചര്യങ്ങൾ കളരി മുറകൾ തലശ്ശേരിയിൽ കൂടുതൽ വടക്കൻ കളരിയും തെക്കൻ കളരിയും ഇതിനെ ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അന്ന് നടന്നത്. അതുപോലെ ഇന്ത്യൻ സർക്കസിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് തലശ്ശേരി. കായിക കല, സർക്കസ് എന്ന കലയെ കായിക കലയാക്കി മാറ്റുകയാണ് ചെയ്തത്. കുഞ്ഞിക്കണ്ണനാണ് സർക്കസ് കമ്പനിയിലെ കലാകാരന്മാരെ സംഘടിപ്പിച്ച് പരിശീലനം നൽകി. ദരിദ്രരായ ഒരുപാട് യുവാക്കളെ അദ്ദേഹം ഒരു പ്രതിഫലവും ഇല്ലാതെ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ ക്രിക്കറ്റ്, കളരി, സർക്കസ് എന്ന മൂന്ന് കായിക ഇനങ്ങൾ മൂന്ന് താല്പര്യങ്ങളാണ്, ജനങ്ങളുടെ മൂന്ന് താല്പര്യങ്ങളാണ് പ്രതിനിധീകരിക്കുന്നത്. ക്രിക്കറ്റ് കോള കൊളോണിയൽ ജീവിത സംസ്കാരത്തെ പ്രതിനിധീകരിക്കുമ്പോൾ കളരി കൊളോണിയൽ മേൽക്കോയ്മയ്ക്കെതിരെയുള്ള മനുഷ്യൻ്റെ ധൈര്യത്തെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കൂടിച്ചേരലാണ് സർക്കസിൽ കാണുന്നത്. അപ്പോൾ ഇത്രയാണ് നവോത്ഥാന കലാ സാംസ്കാരിക മേഖലകളിൽ നവോത്ഥാനത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ പങ്ക് എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ആശയം ശ്രദ്ധിക്കുക. ആവശ്യമുള്ള ഭാഗം കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക്, വി എസ് സി പരീക്ഷയ്ക്ക് ഇതിൻ്റെ ആശയം ഗ്രഹിച്ചാൽ എഴുതാൻ കഴിയും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.